പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ളൊരു താരമാണ് നടി മഞ്ജു പിള്ള. സീരിയലുകളിലൂടെ അഭിനയ രംഗത്തെത്തി സിനിമാ ലോകത്ത് തന്റെ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ് മഞ്ജു പിള്ള. ധാരാളം റിയാലിറ്റി ഷോ ജഡ്ജായും മഞ്ജു പിള്ള നമുക്ക് മുന്നിൽ എത്താറുണ്ട്. കോമഡി റോളുകൾ മാത്രമല്ല, ക്യാരക്ടർ റോളുകളും അനായാസമായി കൈകാര്യം ചെയ്യാൻ പ്രാവീണ്യമുള്ളൊരു നടിയാണ് മഞ്ജു പിള്ള. മറിമായം, തട്ടിയും മുട്ടിയും എന്നീ പരമ്പരകളിലെ മോഹനവല്ലി എന്ന കഥാപാത്രം ഏറെ പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങിയിരുന്നു. ഈ അടുത്തായി പുറത്തിറങ്ങിയ ഹോം, ഫാലിമി എന്ന സിനിമകളിലെ ക്യാരക്ടർ വേഷവും ഏറെ ശ്രദ്ധേയമായിരുന്നു. യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്ന സിനിമയിലെ റോസാമ്മ എന്ന കഥാപാത്രമാണ് മഞ്ജു പിള്ള അവസാനമായി സിനിമയിൽ അവതരിപ്പിച്ചത്. പ്രശസ്ത ക്യാമറാമാനായ സുജിത് വാസുദേവ് ആയിരുന്നു മഞ്ജു പിള്ളയുടെ ഭർത്താവ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുവരും വേർപിരിഞ്ഞു. എന്നാലും ഇപ്പോഴും സുജിത് വാസുദേവുമായി നല്ല സൗഹൃദത്തിൽ തന്നെയാണെന്നാണ് മഞ്ജു പിള്ള ഈ അടുത്തായി വ്യക്തമാക്കിയത്. ചില സിനിമകൾ കാണുമ്പോൾ സുജിത് വാസുദേവ് വിളിക്കാറുണ്ടെന്നും അഭിപ്രായങ്ങൾ പങ്കുവെക്കാറുണ്ടെന്നും മഞ്ജു പിള്ള പറഞ്ഞു. ഇവർക്ക് ഒരു മകളാണുള്ളത്, ദയാ സുജിത്. എന്നാലിപ്പോൾ മഞ്ജു പിള്ള വീണ്ടും വിവാഹിതയാകുന്നു എന്ന തരത്തിലൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. റിയാലിറ്റി ഷോകളിലും ചില കോമഡി പരിപാടികളിലും തന്റെ ഒപ്പമുള്ള തരികിട സാബു എന്ന വ്യക്തിയുമായാണ് മഞ്ജു പിള്ള വിവാഹിതയാവുന്നത് എന്ന തരത്തിൽ ചില ചിത്രങ്ങളും വാർത്തകളും ഈ അടുത്തായി സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ധാരാളം ആളുകളാണിത് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ മഞ്ജു പിള്ളയോ തരികിട സാബുവോ ഇതിൽ യാതൊരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. അതിനാൽ ഈ വാർത്ത സത്യമാണോ അതോ ഒരു ഗോസിപ്പാണോ എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. മഞ്ജു പിള്ളയുടെ അഭിനയത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്കെത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.